സ്ഥലപരമായിട്ട് കാണുന്ന ഒരുപാട് മൂർത്തികളെ വെച്ച് ആരാധിക്കുന്നൊരു സമ്പ്രദായമുണ്ട്. ഒറ്റയ്ക്കായിട്ടുണ്ട്, കൂട്ടത്തിലായിട്ടുണ്ട്. ചാത്തൻ, ചൊവ്വ, അല്ലെങ്കിൽ കരിങ്കുട്ടി, പറക്കുട്ടി, അല്ലെങ്കിൽ ഇവരെല്ലാം, അല്ലെങ്കിൽ ഗുളികൻ, അങ്ങനെ ഏതെങ്കിലും ഒറ്റയ്ക്കോ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ കൂട്ടമായിട്ടോ അത് വിട്ടാൽ അതും അല്ലെങ്കിൽ നാഗങ്ങൾ, അങ്ങനെ സ്ഥലദേവത എന്നുള്ള അതിൽ അല്ലെങ്കിൽ രക്ഷസ്, ഇങ്ങനെ സ്ഥലദേവതയായിട്ട് കണക്കാക്കിയിട്ടൊക്കെ വെക്കുന്ന സ്ഥലത്തുള്ളത്. അപ്പം അതിൽ ഗുളികൻ എന്നുള്ള മൂർത്തിക്ക്, ഗുളികൻ എന്നുള്ള ആ മൂർത്തിക്ക് കർമ്മം ചെയ്യുക എങ്ങനെ? ഒറ്റയ്ക്ക്, ഗുളികൻ ഒറ്റയ്ക്കുള്ള വേറെ ആരുമില്ല എങ്കിൽ അദ്ദേഹത്തിനെ പ്രതിഷ്ഠയായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കഴുകി വൃത്തിയാക്കി വിളക്ക് വെച്ച് അദ്ദേഹത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്ത്, ഒരുക്കങ്ങൾ ഉദ്ദേശിക്കുന്നത് ചന്ദനം തൊട്ട് പൂ വെച്ച് അദ്ദേഹത്തിന് പൂജയ്ക്കുള്ളതായ സാമഗ്രികൾ ഒരുക്കുക. സാമഗ്രികൾ ഒരുക്കുക എന്ന് പറയുമ്പോൾ ഉത്തമത്തിലാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ, അദ്ദേഹത്തിന് മധ്യമത്തിലാണ് കർമ്മം ഇഷ്ടം, ഇനിയിപ്പോൾ ഉത്തമത്തിലാണ് കൊടുത്തിരുന്നത്, ഉത്തമത്തിലാണ് കൊടുക്കേണ്ടതും എങ്കിൽ അദ്ദേഹത്തിന് സാധാരണ ലെവലിൽ ഉള്ള പൂജകൾ ചെയ്യാം. പഞ്ചാർച്ചന പൂജ ആണ് പറയുക. ആ പഞ്ചാർച്ചനയ്ക്കുള്ളതായ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക, നിവേദ്യത്തിന് എടുത്ത് വെക്കുക, എന്നിട്ട് പൂജ ചെയ്യുക. പൂജ ചെയ്യണമെങ്കിൽ അതിന് വിദ്യാമണ്ണ അറിയില്ലെങ്കിലും കുഴപ്പമില്ല. എല്ലാവരും അറിഞ്ഞിട്ടല്ല ചെയ്യുന്നത്, അറിയുന്നവരൊക്കെ വളരെ പരിമിതമാണ്. ഇപ്പോഴത്തെ കാലത്തൊക്കെ എല്ലാവരും ഒരുവിധ ആളുകളൊക്കെ പഠിച്ചു തുടങ്ങി. മറ്റു നേരത്തെ എല്ലാവരും അറിയാത്ത ഇതിൽ തന്നെ ചെയ്തിരുന്നത്. അപ്പോൾ പഞ്ചാർച്ചന പൂജയ്ക്കുള്ളതായ സാമഗ്രികൾ ഒതുക്കി വെച്ച് ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, ഇതാണ് പഞ്ചാർച്ചന ചെയ്യുക. അങ്ങനെയാണ്. അപ്പോൾ ജലം വെച്ചിട്ട് അതിൽ കുറച്ച് തുളസി ചന്ദനമൊക്കെ ചേർത്തിട്ട് പുണ്യമാക്കി വെച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഈ വെള്ളം കൊണ്ടൊന്ന് തെളിക്കുക, അല്ലെങ്കിൽ കഴുകി 3 തവണ ഒഴിക്കുക, അല്ലെങ്കിൽ അത് തെളിക്കുക. അത് തെളിക്കുമ്പോൾ എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ തുളസിയുടെ 3 തല കൂട്ടിക്കെട്ടിയതെടുത്തിട്ട് അതുകൊണ്ട് തെളിക്കുക. ഒപ്പം ആ പരിസരം തെളിക്കുക, പൂജിക്കുന്ന ആളെയും തെളിക്കുക. എന്നിട്ട് സ്വല്പം തീർത്ഥം കഴിക്കുക, കൈ കഴുകുക. എന്നിട്ട് അദ്ദേഹത്തിന് കുറിയൊക്കെ വെക്കുക. കുറി വെച്ചു. പിന്നെ തുളസിയോ പൂവോ എന്താണെന്ന് വെച്ചാൽ ചാർത്തുക. മാല ഉണ്ടെങ്കിൽ ചാർത്താം, ഇനിയിപ്പോൾ അതുമില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് അദ്ദേഹത്തിന് ആദ്യം ജലം കൊണ്ട് പൂജിക്കുക, പിന്നെ ഗന്ധം കൊണ്ട് ചന്ദനം കൊണ്ട് പൂജിക്കുക, പിന്നെ പുഷ്പം കൊണ്ട് പൂജിക്കുക, പിന്നെ ധൂപം കൊണ്ട് പൂജിക്കുക, പിന്നെ ദീപം കൊണ്ട് പൂജിക്കുക. പിന്നെ അദ്ദേഹത്തിന് ഈ നിവേദ്യത്തിനാണ് നിവേദ്യത്തിന് വേണ്ടത്. അതിന് അവല്, മലര്, ശർക്കര പഴം, പിന്നെ ഇളനീര് ഇത്യാദികളൊക്കെ വയ്ക്കാം.
അതൊക്കെ വെച്ചിട്ട് ഈ പൂജിച്ചിരുന്ന ആ പൂജാ സാമഗ്രികളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒരു പൂവെടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് അവിടെ വെക്കുക. ഏത് നിവേദ്യം വെക്കാനായിട്ട് അതിൻ്റെ അടിയിൽ അതിൻ്റെ ഇല പൂ തുളസിയോ മറ്റൊരു പുഷ്പം എടുത്തിട്ട് നനച്ചിട്ട് അത് അവിടെ വെച്ചതിന് ശേഷം ഈ നിവേദ്യത്തിനുള്ളത് ഈ തട്ടിലോ അല്ലെങ്കിൽ തളികയിലോ ഇലയിലോ ആയാലും ശരി അതിൽ വെച്ചിട്ട് ആദ്യമേ ഒരു 3 തവണ വെള്ളം കൊണ്ട് പൂജിക്കുക, ചന്ദനം കൊണ്ട് പൂജിക്കുക, ഒരു പൂവിടുക. അങ്ങനെ പഞ്ചാർച്ചന പോലെ തന്നെ ഇവിടെയും കാണിക്കുക. എന്നിട്ട് ഇതിന്നെടുത്തിട്ട് ആ ഭഗവാനെ ഗുളികനെ നേദിക്കുക. അപ്പം നമ്മളിവിടെ പഞ്ചാർച്ചന ചെയ്തു. നിവേദ്യത്തിന് അവലെ മലരെ ശർക്കര പഴത്യാദികളൊക്കെ വെച്ചു, ഒരു ഇളനീര് വെട്ടി വെച്ചു, എന്നിട്ട് അങ്ങനെ ചെയ്തു. ഇനി അത് കഴിഞ്ഞാൽ കള്ളും തവിടും വയ്ക്കാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ വെച്ചിട്ടുള്ള നിവേദ്യങ്ങളൊക്കെ മാറ്റുക. നിവേദ്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ഉത്തമം ചെയ്യുമ്പോൾ ഉത്തമം തന്നെ പാടുള്ളൂ. അത് മാറ്റിയതിന് ശേഷം അദ്ദേഹത്തിന് കളം കെട്ടാനുള്ള ഉദ്ദേശമില്ലെങ്കിൽ ഒരു നാക്കലയിൽ കുറച്ച് തവിടിട്ട് ഗുരുതി, കള്ള്, ബ്രാൻഡി ഇത്യാദികളൊക്കെയാണ് വേണ്ടത്. മധ്യമകർമ്മത്തിന് അതില്ലാതെ പറ്റില്ല. അപ്പോൾ ഉത്തമത്തിലാണെങ്കിൽ ഉത്തമത്തിൽ മാത്രം ചെയ്തത് അവസാനിപ്പിക്കുക. അതോടുകൂടി പുഷ്പട്ട് നമസ്കരിക്കുക. അതേപോലെ തന്നെ വീട്ടുകാരും എല്ലാവർക്കും തൊഴാനുള്ള സൗകര്യം കൊടുക്കുക. കർപ്പൂരം ഉണ്ടെങ്കിൽ ആരാധിക്കുക. കർപ്പൂരം കൂടി ആരാധിച്ചു കഴിഞ്ഞാൽ അത് ആ ഭാഗം കഴിഞ്ഞു. അത് നമസ്കരിച്ച് പോരുക. വീട്ടുകാർക്കും ആ കർപ്പൂരം ആരതി തൊഴാനായിട്ട് കൊടുക്കുക. ഇനി അത് കഴിഞ്ഞതിന് ശേഷമാണ് മധ്യമകർമ്മം ചെയ്യണം എന്നുണ്ടെച്ചെങ്കിലാണ് പറഞ്ഞത്. നാക്കിലയിൽ തവിട് വെച്ച് അതിൽ വറവ് സാധനങ്ങൾ എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ വറവെന്ന് ഉദ്ദേശിക്കുമ്പോൾ അരിയോ അല്ലെങ്കിൽ മലരോ ഒക്കെ വെക്കുക. എന്നിട്ട് അതിൽ തിരി കത്തിച്ച് വെച്ചിട്ട് പന്തം വേണം കേട്ടോ. പന്തം കത്തിച്ച് വയ്ക്കുക. ഒപ്പം ഇതിലും ഒരു തിരി കത്തിച്ച് വെക്കുക. അരി, മറ്റേ ഗുരുതി, കള്ള് ഇത്യാദികളെ കൂടി അതിൽ പൂജിക്കുക. ചിലർ ഗുരുസി എന്ന് പറയും. ഗുരുസി അതെന്തോന്നറിയില്ല, ഓരോ നാട്ടു ഭാഷ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞു കേട്ടതിന് പിന്നാലെ അങ്ങനെ പോരണതായിരിക്കാം. അപ്പോൾ ഗുരുതി അതിൽ മഞ്ഞപ്പൊടി, ചുണ്ണാമ്പ് ഇല്ലേ വെള്ളം ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ വെള്ളത്തിൽ മഞ്ഞപ്പൊടി ചുണ്ണാമ്പിട്ട് കലക്കുക. നല്ല കലക്കുമ്പോൾ ചുണ്ണാമ്പൊക്കെ നന്നായിട്ട് കലങ്ങി പോകുമ്പോൾ ഗുരുതിയായിരിക്കും, അത് ചുവന്ന കളർ വരും. അപ്പോൾ അതുകൊണ്ടും കള്ളുകൊണ്ടും മദ്യം കൊണ്ട് പൂജിക്കുക. അപ്പോൾ അതങ്ങനെ. ഇനിയിപ്പോൾ അപ്പോൾ ഉത്തമത്തിൽ കഴിഞ്ഞ് മധ്യമത്തിൽ ഇത് കഴിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം ഇതല്ലാതെ കളമിട്ടിട്ടാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഉത്തമത്തിലുള്ളതായ സംഗതികളൊക്കെ മാറ്റി, ആ പൂജാകാര്യ സെറ്റുകളൊക്കെ മാറ്റി, നിവേദ്യം മാറ്റിയതിന് ശേഷം അവിടെ നിന്ന് തെളിച്ച് ശുദ്ധിയാക്കിയിട്ട് പറ്റുവെച്ചെങ്കിൽ കുറച്ച് ചാണകം കൊണ്ടൊന്ന് വെറുതെ ഒന്ന് മെഴുകുക. എന്നിട്ട് കുറച്ച് ഒമിക്കേരി ഇടുക. ഒമിക്കേരി ഒരു കള ഇടാന്നുള്ള ഒരു വലുപ്പ നീളത്തിലും വീതിയിലും ഒരു 1.5 അല്ലെങ്കിൽ ഒരു അടിയോ 1.5 അടിയിലോ നീളം വീതിയിൽ ഒന്ന് തുടച്ചിട്ടോ അല്ലെങ്കിൽ സ്വല്പം ചാണകം കൊണ്ട് മെഴുകിട്ടോ അതിൽ കൊള്ളാവുന്ന തരത്തിലുള്ളതായ കളമിടുക. ആ കളമിട്ടിട്ട് അതിൽ 9 അടിക്ക്, 9-ൽ 5 അടിക്ക് കളം കെട്ടുക. 5 അടിക്ക് കളം കെട്ടിയിട്ട്, 5 അടിക്ക് കളം കെട്ടുക എന്ന് പറയുമ്പോൾ ശരിക്കും കുരിശിൻ്റെ രൂപമാവും. അത് ഒന്നിങ്ങോട്ടും ഒന്നിങ്ങോട്ടും അങ്ങനെ വരയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ, ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാ വെച്ചാൽ 9 അടിക്ക് കളം കെട്ടിയിട്ട് 9 അടിക്ക് കളം കെട്ടി കഴിഞ്ഞാൽ, വളരെ നല്ല രൂപത്തിൽ കളം കെട്ടി കഴിഞ്ഞാൽ ആ 4 മൂലക്കലത്തെയും കളത്തിൻ്റെ ആ പൊടിയെ മാറ്റി കഴിഞ്ഞാൽ കറക്റ്റ് 5. അപ്പോൾ പിന്നെ തപ്പി തടയാനൊന്നുമില്ല, ശരിയാവുമോ അതൊന്നും പറയാനില്ല. അപ്പോഴീ പറഞ്ഞ രൂപമാവും 5 അടിക്കുള്ളതായിരിക്കും. 9 അടിക്ക് കളം കെട്ടിയിട്ട് ആ മൂലക്കിലത്തെ ആ വി പോലുള്ളதை മാറ്റി തുടച്ച് മാറ്റിയിടുക 4 ഭാഗത്തും. അപ്പോൾ 5 അടിക്കായി. അല്ലെങ്കിൽ മാച്ചില്ലെങ്കിൽ തന്നെ 5 അടിക്ക് സാധാരണ ഇടുക, അതിൽ 4 ഭാഗം ചുവപ്പിക്കുക, അത് ഉപയോഗിക്കണില്ല. അല്ലെങ്കിൽ ചുവപ്പൊടി ഇട്ടിട്ട് ഒരേ ഇതിൽ ചുവപ്പൊടി ഇടാം, ചുവപ്പിടാം, അല്ലെങ്കിൽ മഞ്ഞ ഇടാം, ബാക്കി വേറെ കളറുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ കളർ ഇട്ടില്ലെങ്കിലും ആ 4 കോണ് അങ്ങനെ ഏതെങ്കിലും കളർ കൊടുത്തിടുക. എന്നിട്ട് ഈ 5 എണ്ണത്തിൽ 5 കഷ്ണം ഇല വയ്ക്കുക. കളത്തിൽ കൊള്ളാവുന്ന വലിപ്പത്തിലുള്ള ഇല, നാക്കില, ആ നാക്കിലല്ല വാഴയില, അത് കഷ്ണാക്കിയിട്ട് അതിൽ കുറേശ്ശെ അരി നെല്ലും വയ്ക്കുക. അരി നെല്ലും വെച്ചതിന് ശേഷം തവിട് വയ്ക്കുക. പിന്നെ അതിൽ അവലോ മലരോ കുറേശ്ശൊക്കെ ഇടുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. എന്നിട്ട് അതിലേക്ക് തിരി കത്തിച്ച് വയ്ക്കുക. ആ തിരി കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് അദ്ദേഹത്തിന് കോഴിയാണ്. ആ വർഷത്തിൽ ഒരിക്കലെങ്കിലും കോഴി കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല, അത് ആവശ്യമാണ്. അപ്പോൾ അതിനെ ആ ഗുളികനെ പൂജിച്ചതിന് ശേഷം കോഴിക്ക് കാലൊക്കെ കഴുകി കുറച്ച് അരി കൊടുത്ത് ആദ്യം, പിന്നെ വെള്ളം കൊടുത്ത് എന്നിട്ട് അവിടെ കർമ്മം ചെയ്യാം. അപ്പം എന്നിട്ടും അതും അതിലും അതേപോലെ തന്നെ കള്ള്, ബ്രാൻഡി, ഗുരുതി ഇത്യാദികളോട് കൂടിയിട്ട് വേണം കർമ്മം ചെയ്യാനായിട്ട്. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമാവും. അപ്പോൾ ഉത്തമത്തിലായാലും മധ്യമത്തിലായാലും കർമ്മം ചെയ്യുമ്പോൾ ഒരു നാളികേരം വെട്ടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാളികേരം വെട്ടിയിട്ട് വെക്കുക, എന്നിട്ട് കർമ്മം ചെയ്യുക. അപ്പോൾ ഉത്തമത്തിൽ ആദ്യം ചെയ്തു, പിന്നെ കളം കെട്ടാതെ നമ്മൾ പറഞ്ഞു, കളം കെട്ടിയിട്ട് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ കളം കെട്ടിയിട്ട് അതിലേക്ക് ഈ കളത്തിൻ്റെ നടുക്ക് തിരിയൊക്കെ വെച്ച് കത്തിച്ച് പന്തം കത്തിച്ച് വയ്ക്കുക. എന്നിട്ട് കർമ്മം ചെയ്യുക. ഒപ്പം ഈ കളത്തിലേക്ക് ഇത് പൂജിക്കുകയും ചെയ്യുക. അപ്പോൾ കോഴീനെ അറുത്തു പൂജിക്കുക. ഇനി കോഴിയില്ലെങ്കിലും ഗുരുതി കൊണ്ട് പൂജിക്കുക. ഗുളികനെ നന്നായിട്ട് നമസ്കരിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട്.
അപ്പോൾ ആ തിരിമിലിക്ക് പൂജിക്കുമ്പോൾ തിരിമിലിക്ക് പരമാവധി ഈ ഉരുതിയോ കള്ളോ ഒന്നും ഒഴിക്കരുത്. അതിൻ്റെ വേറെ വശങ്ങളിലേക്ക് അല്ലെങ്കിൽ അടിഭാഗത്ത് ഒഴിക്കുക. തിരി കെടുന്തോറും ഓരോന്ന് കത്തി വയ്ക്കുക, കത്തിച്ച് വയ്ക്കുക. ആര് പിന്നിൽ ആളുകൾ പൂജിക്കാനോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ, അപ്പോൾ വീട്ടുകാർ, വീട്ടിലത്തെ ആണ് നമ്മൾ പൂജിക്കണമെങ്കിൽ വീട്ടുകാർ എത്ര ആളുണ്ടെങ്കിലും അവർക്കും ഇതിനെ ഇതേപോലെ തന്നെ പൂജിക്കാനുള്ള സൗകര്യം കൊടുക്കുക. അപ്പോൾ അവരും സന്തോഷത്തോടു കൂടി ചെയ്യട്ടെ, ഗുളികൻ സന്തോഷത്തോടു കൂടി അത് അനുഭവിക്കട്ടെ, കയ്യേൽക്കട്ടെ, എല്ലാവരും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അറിവുള്ളവരുണ്ടായിരിക്കും, അറിവുള്ളവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അറിവില്ലാത്തവർക്ക് ഇത് പാഠമായി തീരട്ടെ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെ ഉണ്ടെങ്കിൽ അതിൻ്റെ ദുരിതങ്ങൾ മാറ്റുക, അദ്ദേഹത്തിന് സമർപ്പിക്കുക, വിളക്ക് വയ്ക്കുക. എന്തായാലും ദൈവങ്ങൾ, ദേവതകൾ സന്തോഷിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ആ വീട്ടുകാർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അത് മറന്നു കളയാതെ ആ ദൈവങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.